ഈ അത്ഭുതകരമായ അമൂല്യമായ ഇസ്മിൻ നാലായിരം തവണ ഉരുവിട്ട് അള്ളാഹുവിനോട് ദ്വായ ചെയ്താൽ അവനിൽ നിന്നും വഴുതിപ്പോയ നഷ്ടപ്പെട്ടു പോയ ആ ജോലി തിരിച്ചു ലഭിക്കും അല്ലെങ്കിൽ ഈ നഷ്ടപ്പെട്ട ജോലിയേക്കാളും ഹൈറായ ഒരു ജോലി അവൻ ഇഷ്ടപ്പെടുന്ന ഒരു ജോലി അള്ളാഹു സുബാനുഹോ അവനിലേക്ക് എത്തിച്ചു കൊടുക്കും എന്നുള്ളതാണ് സ്ഥിരമായിട്ട് ഈ ഇസ്മിനെ സംബോധനയുടെ അക്ഷരമായ യാ എന്നുള്ള അക്ഷരത്തെ ചേർത്തുകൊണ്ട് കുറെ ദിവസം അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് അവൻക്ക് എത്താൻ സാധിക്കും താഴെ വീണ് കിടക്കുന്ന പരാജയപ്പെട്ട് കിടക്കുന്ന ജീവിതത്തിൽ പരാജയത്തിന്റെ കൈപ്പ് നീർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുടെ അത്ഭുതകരമായ ഒരുസ്മു കൂടെയാണ് ഈ അതുകൊണ്ട് തന്നെ ഞാൻ നിരാശയിലാണ് ഞാൻ പരാജയത്തിലാണ് എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല ഞാൻ അങ്ങേയറ്റം എൻ്റെ ജീവിതം അങ്ങേയറ്റം പരാജയത്തിലാണെന്നൊക്കെ കരുതി ടെൻഷനോടുകൂടെ ജീവിക്കുന്നവർക്ക് ഈ ഇസ്മൊരു മുതൽക്കൂട്ടാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഅ ഹുസ്നയിലെ ആ അമൂല്യമായ ഇസ്മിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ജോലിയില്ലാതെ അലയുന്നവർ ഒരു ജോലിക്കുള്ള വഴി കിട്ടാതിരിക്കുന്നവർ അത്യാവശ്യം ക്വാളിഫിക്കേഷൻസ് ഉണ്ട് എന്നിട്ടും നല്ലൊരു ജോലി ലഭിക്കുന്നില്ല ഒരുപാട് കമ്പനീസുകളിൽ സി വകളൊക്കെ കൊടുത്തിട്ടുണ്ട് പക്ഷെ നല്ലൊരു ജോലി കിട്ടുന്നില്ല അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഇസ്മ ആയിരം തവണ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുക അങ്ങനെ ആയിരം തവണ ചൊല്ലിയിട്ട് ഏത് ആവശ്യത്തിനു വേണ്ടിയാണോ ഏത് ജോലി ലഭിക്കാൻ വേണ്ടിയാണോ ഏത് മുറാദ് ഹാസിലാവാൻ വേണ്ടിയാണോ അവൻ ആ ഈസ്മു ചൊല്ലുന്നത് അതല്ലാഹുവിനോട് പ്രത്യേകം ത്വ ചെയ്യുക അങ്ങനെ അവന് ഓരോ നിസ്കാരത്തിന് ശേഷം ആയിരം തവണ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കല്ലേ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് തവണയാകുമ്പോൾ ഉടനെ തന്നെ ഒരു ഫാത്തിഹയും യാസീനും ഓതി അത് മുത്തുനബി സലൈസ് തങ്ങളുടെ പേരില് ഹദിയ ചെയ്യ പിന്നെ അവൻ എന്തുദ്ദേശം വെച്ച് അള്ളാഹുവിനോട് ദ്വാര ചെയ്താലും ആ ഉദ്ദേശം അവന് പൂർത്തീകരിച്ചു കൊടുക്കും അവനും അവൻ്റെ കീഴിൽ കഴിയുന്ന കുടുംബം അവൻ്റെ ആശ്രിതരായി കഴിയുന്നവർക്കുള്ള സമ്പാദ്യത്തിനുള്ള വകയിൽ ഒരു മുട്ടും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല അവനാ നഷ്ടപ്പെട്ടു പോയ അതൊക്കെ സം അതൊക്കെ നികത്തി പോരാനുള്ള രൂപത്തിലുള്ള പരിഹരിച്ചു പോകുന്ന നല്ലൊരു ജോലി അവനിലേക്ക് എത്താൻ കാരണമാകും എന്നുള്ളതാണ് മഹാന്മാർ പറഞ്ഞ ഒരു ഇസ്മാണ് ഇതിനൊക്കെ കാരണമാകുന്നത് ഒളിച്ചോടിപ്പോയവർ നഷ്ടപ്പെട്ടു പോയത് അതേപോലെ തന്നെ കളഞ്ഞു പോയ വസ്തു ഇതൊക്കെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പ്രധാനമായി ഈസ്മിനെ ഉപയോഗിക്കാറുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഒളിച്ചോടി അവർ അകന്നു നിൽക്കുന്ന ഒരിക്കലും വീട്ടിലേക്ക് വരാൻ കൂട്ടാക്കാത്തവർ എവിടെയാണവർ താമസിക്കുന്നതെന്ന് അറിയാതെ കഴിയുന്ന എത്രയോ ആളുകളുണ്ട് അത്തരം ആളുകളിലേക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണം പലരുടെയും പ്രയാസങ്ങൾ നമുക്കൊക്കെ അറിയാം മകന് ഒരുപാട് കാലമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വരാത്തവർ മകൾ തിരിച്ചു വരാത്തവർ തിരിഞ്ഞു നോക്കാത്തവർ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ ഉപയോഗപ്പെടുത്താവുന്നതാണ് പ്രത്യേകമായിട്ട് ചെയ്യേണ്ട ഒരു ഒരമലും ഉണ്ട് ഇതിനോടുകൂടെ ഇനി നമ്മൾ കൃത്യമായിട്ട് ഇതിൽ വിശദീകരിക്കുന്നുണ്ട് പൂർണ്ണമായും കാണണമെന്ന് ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച മണിക്ക് ബുക്ക് ചെയ്ത് മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട് അങ്ങനെ ആവുമ്പോൾ നമുക്ക് നോക്കാനൊക്കെ പ്രയാസമുണ്ട് കൃത്യമായ സമയത്ത് നമുക്ക് അവസാനിപ്പിക്കേണ്ടതാണ് നമ്മുടെ കൺസൾട്ടേഷനെ അതുകൊണ്ട് അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തണം ഇതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് പിന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഐ ഡിയുടെ ലിങ്ക് ഇൻഷാല്ല നിങ്ങൾക്ക് അവിടെ പോയി നോക്കാവുന്നതാണ് വാട്സപ്പിൽ നമ്മൾ സ്റ്റാറ്റസ് വെച്ചവർക്ക് മാത്രം സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ സ്റ്റാറ്റസൊക്കെ കാണാൻ പറ്റുള്ളൂ അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ നോക്കിയാൽ എപ്പോഴാണ് വിളിക്കേണ്ടത് എങ്ങനെയാണ് വിളിക്കേണ്ടതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അസ്മാ ഉൽ ഹുസ്നയിലെ ഇസ്മാണ് നമുക്കറിയാം അൽ അൽമൊഴീദ് എന്ന് പറയുന്ന ഇസ്മ നമ്മൾ ഈ ഇസ്മിനെ കുറിച്ച് മുമ്പ് സംസാരിച്ചതാണ് അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ ഒരു ഇസ്മാണ് അൽ മുഴയീതി എന്ന് പറയുന്നത് ഈ ഇസ്മിനെക്കുറിച്ച് നമ്മൾ ഈ അമലിലേക്കൊക്കെ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഇതിൻ്റെ അതത് എത്രയാണെന്ന് പറയുന്നതിൻ്റെ മുമ്പ് ഈ ഇസ്മിനെക്കുറിച്ച് ചെറിയൊരു വിശദീകരണം നൽകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാലേ നമ്മൾ ഓരോ അമലുകൾ ചെയ്യുമ്പോഴും ആത്മാർത്ഥതയോടുകൂടെ നമുക്ക് ആ അമലിലേക്ക് പ്രവേശിക്കാൻ കഴിയണം ആത്മാർത്ഥതയോടുകൂടെ ആ അമലിലേക്ക് പ്രവേശിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് ആ ഇസ്മിൻ്റെ ചെറിയ രൂപത്തിലുള്ള അർത്ഥവും അത് ഉൾക്കൊള്ളുന്ന ചെറിയ രൂപത്തിലുള്ള ആശയവും മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ് അള്ളാഹുവിൻ്റെ അസ്മാവുൽഹസ്സനയിലെ എൻ അസ്മാ ഹുസ്ന എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ ഏറ്റവും മഹത്വമുള്ള നാമങ്ങൾ ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വിശുദ്ധ ഖുർആാനിലുള്ള നാമങ്ങൾ ആ നാമങ്ങൾ വരുന്ന ഒരുപാട് ആയത്തുകളുണ്ട് അതൊന്നും നമ്മൾ ചർച്ച ചെയ്യാറില്ല ആ ഇസ്മിൻ്റെ ഒരു ചെറിയ രൂപത്തിലുള്ള അർത്ഥമാണ് നമ്മൾ വിശദീകരിക്കുന്നത് എന്നിട്ട് നമ്മൾ ആ അമലിലേക്ക് പ്രവേശിക്കുന്നതാണ് ആവർത്തിക്കുന്നവനെന്നും രണ്ടാമത് സൃഷ്ടിക്കുന്നവൻ എന്നും ഈ അൽമൊഴീദ് എന്ന് പറയുന്ന ഇസ്മിന് അർത്ഥമുണ്ട് രക്ഷിതാവായ ജഗന്യന്താവായ അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ് ആണ് നമ്മെ ഈ ലോകത്തേക്ക് സൃഷ്ടിച്ചു പറഞ്ഞയച്ചത് അല്ലേ ഈ ലോകത്തെ ആദ്യത്തെ സൃഷ്ടി ആർക്കെങ്കിലും അറിയോ ഒന്ന് അറിയുന്നവരൊന്ന് എഴുതി അറിയിക്കണേ ഈ ലോകത്തെ ആദ്യത്തെ സൃഷ്ടി അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എന്താണെന്നറിയുന്നവര് ഇടക്ക് നമ്മളൊരു ചോദ്യം ചോദിക്കുന്നത് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു ഫിൽമ് പഠിക്കലും അത് ഷെയർ ചെയ്യലൊക്കെ ആവുമല്ലോ അള്ളാഹു ഈ ഭൂമി ലോകത്ത് അള്ളാഹു ആദ്യമായിട്ട് അള്ളാഹു സുബാനുഭവത്തിനായാലും ആദ്യമായിട്ട് സൃഷ്ടിച്ചത് എന്താണ് ആരെയാണ് അല്ലെങ്കിൽ എന്തിനെയാണ് എന്നുള്ളത് അറിയാവുന്നവരൊന്ന് എഴുതി അറിയിക്കും അത് ചിലപ്പോൾ തെറ്റായി എഴുതുന്നവരുണ്ടാകും അത് അറിയുന്നവർക്ക് തന്നെ അതിന് മറുപടി കൊടുക്കാം നിങ്ങൾ എഴുതിയത് തെറ്റാണ് ഇതാണ് ശരിയെന്ന് പറയാം ഇനി ശതൊരു അറിവാന്വേഷകർക്കുള്ള ഒരു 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 സെഷൻ ആയിക്കോട്ടെ എന്ന് മനസ്സിലാക്കുന്നു അപ്പൊ അള്ളാഹു സുബഹാനുഹൂവത്തായ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചു ആദ്യമായിട്ട് അള്ളാഹു സുബഹാനഹുവത്തായാല സർവ്വലോകരക്ഷിതാവായ റബ്ബസുബഹാനഹുവത്തായാലാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത് ഇനി നമുക്ക് രണ്ടാമത് ഒരു പരലോകത്തേക്ക് പാരത്രിക ലോകത്തേക്ക് രണ്ടാമത് വീണ്ടും സൃഷ്ടിക്കാൻ പോകുന്നതും അള്ളാഹു സുബഹാന ഹൂവത്തായാലയാണ് മരിപ്പിക്കുന്നതും പുനർജന്മം നൽകുന്നതും അള്ളാഹു തന്നെ അള്ളാഹുവിൽ നിന്ന് തുടങ്ങിയ നാം അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങുന്നു അപ്പം അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത് രണ്ടാമത് വീണ്ടും അള്ളാഹുവിലേക്ക് തന്നെയാണ് നാം മടങ്ങിയെത്തുന്നത് അള്ളാഹുവാണ് വീണ്ടും നമ്മെ പുനർജനിപ്പിക്കുന്നത് പുനർജീവിപ്പിക്കുന്നത് ഇതൊക്കെയാണ് ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത് ആവർത്തിക്കുന്നവൻ രണ്ടാമത് സൃഷ്ടിക്കുന്നവൻ എന്നൊക്കെ ഈ ഒരു ഇസ്മിന് അർത്ഥമുണ്ട് ഇനിയും ഒരുപാട് അർത്ഥങ്ങളുണ്ട് നമ്മൾ ചെറിയ രൂപത്തിലുള്ള അർത്ഥമാണ് ഇവിടെ വിശദീകരിക്കുന്നത് ഒരാൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും അപ്രത്യക്ഷമായി എന്ന് വിചാരിക്കുക അവർ മടങ്ങി വരാനോ അവരെ സംബന്ധിച്ച് വല്ല വിവരവും ലഭിക്കാനോ ആഗ്രഹിക്കുന്നുവെന്നും കരുതുക എന്നാൽ രാവും പകലും നിറത്താതെ ഈസ് മുരുവിട്ടുകൊണ്ടേയിരിക്കുക ഒളിച്ചോടിപ്പോയവൻ തിരിച്ചു വരും തെറ്റിപ്പോയവൻ പിണങ്ങിപ്പോയവൻ തിണങ്ങിപ്പോയവൾ അല്ലെ ഒളിച്ചോടിപ്പോയവൾ അവരൊക്കെ തിരിച്ചു വരും യാത്ര പോയിട്ട് ഒരുപാട് കാലമായി വീടണയാതെ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ആളുകൾ ഉണ്ടാകും അവരെ ആലോചിച്ച് മാതാപിതാക്കൾ വളരെയധികം പ്രയാസത്തിലുമാകും അത്തരം ആളുകൾക്ക് അവരുടെ മാതാപിതാക്കൾക്ക് ചെയ്യാവുന്ന ഒരു ഇസ്മും കൂടെയാണ് അൽമുഴീദ് എന്ന് പറയുന്ന ഇസ്മ പുതിയ കാലത്തെ മക്കൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ വളരെ ആപൽകരമായ ഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അത്തരം മക്കളൊരു സുപ്രഭാതത്തിലിറങ്ങിപ്പോകുന്നു അന്യൻ്റെ കയ്യും പിടിച്ച് പിന്നീട് നമ്മൾ അവരെ കാണുന്നത് പോലീസ് സ്റ്റേഷനുകളിലോ കോടതി വളപ്പുകളിലോ കോടതി വരാന്തകളിലോ വെച്ചാണ് അവരോട് നമ്മൾ ന്യായാധിപന്മാർ നിന്നെ പോറ്റു വളർത്തിയ ഈ പിതാവാണീ നിൽക്കുന്നത് പത്തു മാസം ഗർഭം ചുമന്ന് വളർത്തിയ നിന്റെ മാതാവാണ് ഈ നിൽക്കുന്നത് ഇത് ഇന്നലെ നിന്റെ ഒരു കൂണ് കണക്കെ കയറി വന്ന നീ കയ്യും പിടിച്ചു നിൽക്കുന്നത് ഇന്നലത്തെ ഇടിക്കുണ്ടായവനാണ് നിനക്കാരോടുകൂടെയാണ് ഇറങ്ങി പോകേണ്ടത് നിനക്കാരോടുകൂടെയാണ് പോകേണ്ടതെന്ന് പറയുമ്പോൾ ആ ഉമ്മായുടെയും ഉപ്പായുടെയും മുഖത്തേക്ക് ഒരു നിമിഷം പോലും നോക്കാതെ ആ മകൾ പറയുന്നൊരു സന്ദർഭമുണ്ട് പലരും ഇത് കേൾക്കുന്നവരിൽ ഈ ഒരു സന്ദർഭത്തിലൂടെ കടന്നുപോയ പലരും ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടായേക്കാം അല്ലെങ്കിൽ ഇത്തരം ഒരു അവസ്ഥ എൻ്റെ മകൾക്ക് എൻ്റെ മകന് വരുമോ എന്ന ഒരു ഭീതിയിൽ കഴിയുന്ന മാതാപിതാക്കളും ഉണ്ടായേക്കാം കൃത്യമായി മനസ്സിലാക്കണം അവിടെ നിന്ന് ചോര നീരാക്കി വളർത്തിയ പിതാവിനെയും നൊന്തു പ്രസവിച്ച ഉമ്മയെയും ഒരു പുല്ല് വില പോലും പരിഗണന നൽകാതെ ആ ഇന്നലത്തെ ഇടിക്കുണ്ടായ ആ ചെറുപ്പക്കാരൻ്റെ കൈയും പിടിച്ച് ഇറങ്ങിപ്പോകുന്ന എത്രയോ സന്ദർഭങ്ങളുണ്ട് അങ്ങനെ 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 അങ്ങ് പോയി പിന്നീട് നമ്മൾ പലപ്പോഴും അവരെ റെയിൽവേ ട്രാക്കുകളിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടവരായിട്ടോ അല്ലെങ്കിൽ അവൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഒരാവശ്യവുമില്ലാതെ കറിവേപ്പില പോലെ തള്ളിക്കളയുന്നത് പോലെ ഒഴിവാക്കപ്പെടുന്നത് പോലെ ഒഴിവാക്കപ്പെട്ടവളായിട്ടൊക്കെയാണ് പലപ്പോഴും പല സന്ദർഭങ്ങളിലേയും പലരും കാണാൻ സാധിക്കുന്നത് തലശ്ശേരിയിലെ കോടതി വളപ്പിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രിയപ്പെട്ട പിതാവ് ഇറങ്ങിപ്പോകുന്ന ഈ സമയത്ത് കൃത്യമായി വിളിക്കുന്ന വാചകം ഇന്നും ആ ന്യൂസ് കണ്ടവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ടാകും ആ വാക്ക് ആ ഉപ്പ വിളിക്കുന്നത് സ്നേഹത്തോടുകൂടെ കുഞ്ഞുനാളിൽ വിളിച്ചിരുന്ന ആ പേര് വിളിച്ച് പക്ഷെ അതൊന്നും കേൾക്കാൻ ആ ചെവികൾക്ക് കാണുന്നില്ല കേൾക്കാൻ കഴിയുന്നില്ല നമ്മൾ അന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അതിൻ്റെ കൃത്യമായ കാരണങ്ങൾ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഇത്രയും നാൾ പോറ്റി വളർത്തിയ ഉപ്പയെയും നൊന്ത് പ്രസവിച്ച് ഗർഭം ചുമന്ന ഉമ്മയെയും ഒരു നിമിഷം പോലും പരിഗണിക്കാതെ ഇന്നലെ കടന്നു വന്ന ചെറുപ്പക്കാരൻ്റെ കയ്യും പിടിച്ചിറങ്ങിപ്പോകാനുള്ള കാരണം എന്ത് എന്തുകൊണ്ട് ഇത്ര സ്നേഹം കൊടുത്തിട്ടും ഇവിടെ നിന്ന് ഇവിടേക്കൊരു പരിഗണന നൽകാതെ അവിടെ മാത്രം പരിഗണിക്കപ്പെടാനുണ്ടായ കാരണം എന്ത് നമ്മൾ കൃത്യമായി വിശദീകരിച്ചപ്പോൾ ഇത് തന്നെയാണ് അതിൻ്റെ കാരണം എന്ന് പലരും മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട് കാണാത്തവരൊക്കെ അത് പോയി കാണുക അതാണ് അതിൻ്റെ കാരണം ആ കാരണം നമ്മൾ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നിന്ന് നമ്മുടെ മക്കളെ തടുക്കാനുള്ള ഏറ്റവും അർഹമായ സൊല്യൂഷൻ അതാണ് അപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഒളിച്ചോടി പോയി അവർ കാണാതെയായി വസ്തുക്കൾ കാണാതെയായി നമ്മുടെ വിലപിടിപ്പുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നാൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന അതിവിശിഷ്ടമായ ഇസ്മാണ് അൽ എന്ന് പറയുന്ന ഇസ്മ യാ അൽമുദ് യാ യാളീദു എന്ന് പറയുന്ന ഇസ്മ അത് ചൊല്ലിയാൽ മതി അവരെ തിരിച്ചു വരും അവർ മടങ്ങി വരും ആത്മാർത്ഥമായി ചൊല്ലണേ അസ്മാഅസ്ലെ റിയാവയൊക്കെ പൂർത്തിയാക്കി വീട്ടിയവരാണെങ്കിൽ പറയണ്ട അത്ഭുതകരമാകുന്ന രൂപത്തിൽ അതിന് തിരിച്ചെത്താൻ സാധിക്കും ഇനിഷാ അള്ള അസ്മാലുസലിന്റെ റിയാല പൂർത്തിയാക്കി വീട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ ലളിതമാണ് എളുപ്പമാണ് പെട്ടെന്ന് ചെയ്യാവുന്നതാണ് ആർക്കും ചെയ്യാവുന്നതാണ് അതെ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് വീട്ടുക ഇനിഷാ അല്ല അള്ളാഹു തോഫിഖ് നൽകട്ടെ പലരും ഇവിടെ നേരിട്ട് വന്ന് ഇജാസത്ത് വാങ്ങിച്ച് ചൊല്ലുന്നവരെയൊക്കെയുണ്ട് അള്ളാഹുവർക്ക് വലിയ ബറക്കത്ത് നൽകപ്പെട്ട് നൽകട്ടെ അതേപോലെ തന്നെ ഒളിച്ചോടിപ്പോയവനെ മറഞ്ഞു പോയവനെ അവരൊക്കെ തിരിച്ചു വരാൻ വീട്ടിൽ എല്ലാവരും ഉറങ്ങിയ ശേഷം വീടിൻ്റെ നാല് മൂലകളിലും ചെന്ന് യാ മുഴയതു യാ അല്ലാ എന്ന് എഴുപത് തവണ ചൊല്ലിക്കൊണ്ടിരിക്കുക അങ്ങനെയാണെങ്കിൽ കാണാതായ ആ ആൾ ഓടിപ്പോയ ആൾ നഷ്ടപ്പെട്ടു പോയ ആ സംഭവം ഇതൊക്കെ ഏഴ് ദിവസത്തിനകം തിരിച്ചെത്തും തിരിച്ചു വരും എന്നുള്ളതാണ് അതിലേക്കുള്ള വഴി തുറന്നു കിട്ടും എന്നുള്ളതാണ് ഒരു ഒരു ഹിൻഡ് പോലുമില്ലാതെ ഒരു സൂചന പോലും ഇല്ലാതെ നിന്നിരുന്ന ആ വിഷയത്തിൽ പെടുന്നനെ ഏഴ് ദിവസത്തിനുള്ളിൽ അതിൽ നല്ലൊരു വാതിൽ അവന് തുറന്ന് കിട്ടാൻ കാരണമാകുന്നുള്ളതാണ് മറന്നതൊക്കെ ഓർമ്മ വരാൻ ഇത് പതിവാക്കൽ പ്രയോജനം ചെയ്യുമെന്ന് സ്വലഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് മറന്നുപോയത് പെട്ടെന്നൊക്കെ മറന്നുപോയത് ഓർമ്മയില്ലാത്ത വിഷയങ്ങൾ നമുക്കൊക്കെ പലപ്പോഴും ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന് കരുതിയിരുന്ന പല വിഷയങ്ങളും ഉണ്ടാകും അതൊക്കെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരാനും പഠിച്ചതൊക്കെ മറക്കാതെ നിലനിൽക്കാനൊക്കെ ഈസ്മ കൂടുതൽ ഉപകാരപ്പെടും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പം നഷ്ടപ്പെട്ടു പോയത് തിരിച്ച് ലഭിക്കാൻ നഷ്ടപ്പെട്ടു പോയ മക്കള് മാതാപിതാക്കള് ഭാര്യ ഭർത്താവ് ഇങ്ങനെയുള്ള എവിടെയാണ് എന്താണെന്ന് പോലും അറിയാത്ത വിഷയങ്ങൾക്കൊക്കെ ഈസ്മു വളരെയധികം ഉപകാരപ്പെടുന്നതാണ് തൊഴിലില്ലാതെ ജോലിയില്ലാതെ അലയുന്ന ഒരുപാട് ആളുകളുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ സി വകളൊക്കെ കൊടുത്ത് കഷ്ടപ്പെടുന്നയാളുകള് ജോലി നഷ്ടപ്പെട്ട ആളുകളുണ്ട് ജോലി ഇല്ലാത്തവര് ഉള്ള ജോലി നല്ല ആഹത്തുള്ള ജോലി ആയിരുന്നു എന്തൊക്കെയോ ആരുടെയൊക്കെയോ ചതിപ്രയോഗങ്ങൾ കാരണമായിട്ട് നഷ്ടപ്പെട്ടു പോയതൊക്കെ ഉണ്ട് അത്തരം ആളുകൾക്കൊക്കെ ജോലിയില്ലാതെ അലയുന്നവർക്കൊക്കെ ഈ ഇസ്മും ഇത് സ്ഥിരമായിട്ട് നിസ്കാരങ്ങൾക്ക് ശേഷം ആയിരം തവണ ചൊല്ലുക ഓരോ നിസ്കാരത്തിന് ശേഷം ആയിരം തവണ ചൊല്ലാൻ പറയുമ്പോൾ ആയിരം തവണ ചൊല്ലണ്ടേ എന്ന് പറഞ്ഞിട്ട് വേചാറാവാനൊന്നുമില്ല വളരെ പെട്ടെന്ന് തീരും ആയിരം തവണ ചെല്ലുന്നത് തീരും അങ്ങനെ ചൊല്ലാം ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം അത്ര ഗ്യാപ്പുണ്ട് പ്രിയമുള്ളവരെ അങ്ങനെ ആയിരം തവണ ചൊല്ല അതിനു ശേഷം അള്ളാഹുവിനോട് അവനേത് വിഷയത്തിന് വേണ്ടിയാണോ ദ്വായ ചെയ്യേണ്ടത് അത് ആത്മാർത്ഥായിട്ട് അവൻ അറിയുന്ന ഭാഷയിൽ പച്ചമലയാളത്തിൽ അള്ളാഹുവിനോട് ദ്വാന ചെയ്യാം അങ്ങനെ ദ്വായ ചെയ്ത് ഒരു നിസ്കാരത്തിൽ അവന് ആയിരം തവണ രണ്ടാമത്തേൽ ആയിരപ്പം രണ്ടായിരം ആയില്ലേ പിന്നെ അസറാവുമ്പോഴത്തിന് എന്താ ലോഹറിനാണ് തുടങ്ങിയതെന്നുണ്ടെങ്കിൽ അസർ അസറാവുമ്പോഴത്തേന് അസർ കഴിയുമ്പോഴത്തിന് മൂന്നാമത്തെ എന്താ മഹരീബാകുമ്പോഴത്തേന് ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ആയിരം രണ്ടായിരം മൂവായിരം നാലായിരം ഇങ്ങനെ ആവും അങ്ങനെ ചൊല്ലി ചൊല്ലി പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് എന്ന സംഖ്യ എത്തുമ്പോൾ പതിനയ്യായിരം ആവും പിന്നെ പതിനാറായിരം ചൊല്ലുന്നതിൻ്റെ ഇടക്ക് പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്ന ആ എണ്ണം എത്തുന്ന സമയത്ത് ഉടനെ തന്നെ അത് സ്റ്റോപ്പ് ചെയ്ത് ഒരു ഫാത്യഹോദ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക ആ ഫാത്യഹയും സൂറത്ത് യാസീനും എല്ലാ സുഹൃതങ്ങളും മുത്തനബി സല്ലാ അലൈഹി മംഗങ്ങളുടെ മേലിൽ പേരിൽ പ്രത്യേകം ഹദിയ ചെയ്യുക അവിടത്തേക്ക് ഹദിയ ചെയ്യുക എന്നിട്ടവൻ്റെ ആവശ്യം എന്താണെങ്കിലും അത് മുൻനിർത്തി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അവൻ അറിയാവുന്ന ഭാഷയിൽ പച്ചമലയാളത്തിൽ അള്ളാഹുവിനോട് ദ്വാര ചെയ്താൽ ബീതിനിൽ താഴെ അത്ഭുതകരമാകുന്ന രൂപത്തിൽ അവന് നഷ്ടപ്പെട്ട ആ ജോലി തിരിച്ചു ലഭിക്കും അവന് നല്ല ഒരു ജോലി ലഭിക്കാൻ കാരണമാകും എത്രയോ ആളുകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു അവര് വിസിറ്റിംഗ് ഡേറ്റ് കഴിഞ്ഞ് എക്സ്പെയർഡ് ആയിട്ട് അത് പുതുക്കിയിട്ട് വീണ്ടും ഓരോ കമ്പനികളിലും ദിവസേന നൂറുകണക്കിന് കമ്പനികളിലേക്ക് സി വികൾ അയച്ചു കൊണ്ടിരിക്കുന്നവര് ഇതാ എനിക്ക് ജോലി ലഭിച്ചു എന്ന ആ സന്ദർഭം എത്തിയപ്പോൾ കൊക്കിൽ നിന്നകന്നു പോകുന്നത് പോലെ വളരെ പെട്ടെന്ന് നമ്മുടെ കൈയിൻ്റെ അടുത്തെത്തിയിട്ട് തട്ടിപ്പോയ എത്രയോ ജോലികളുണ്ട് ഒന്നുകിൽ ആ പൊസിഷൻ ക്ലോസ് ആക്കിയിട്ടുണ്ടാകും അല്ലെങ്കിൽ അതിലേക്ക് ഇനി ആളുകൾ എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും അങ്ങനെയൊക്കെ വഴുതി പോകുന്ന ജോലികൾ അതേപോലെ തന്നെ ഒരു നിലക്കും ജോബിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള മക്കളുള്ളവര് അവർക്കൊക്കെ ഈ ഒരു അമല് ചെയ്യാവുന്നതാണ് ഇത് കേൾക്കുന്ന മാതാപിതാക്കൾ അവരവരുടെ മക്കളിലേക്ക് ഇത് അയച്ചു കൊടുത്ത് കൃത്യമായി ഇത് പൂർണ്ണമായി കേട്ട് ഇതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കിയിട്ട് അവരോട് ചൊല്ലാൻ വേണ്ടി പറയാ നമ്മുടെ വീഡിയോസ് കാണുന്ന എത്രയോ പ്രവാസികളുണ്ട് പ്രവാസ ലോകത്ത് നിന്ന് പ്രവാസികൾ ഗൾഫിൽ നിന്ന് സൗദിയിൽ നിന്ന് ഖത്തറിൽ നിന്ന് ഒമാനിൽ നിന്ന് യു എ ഇയുടെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്നൊക്കെ പലരും ഇവിടെ നേരിട്ട് വരാറുണ്ട് ഇവിടത്തേക്ക് മാത്രം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്ന് തിരിച്ചു പോകുന്നവരൊക്കെ ഉണ്ട് ഒരുപാട് മാസങ്ങളായിട്ട് അവർ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ച് അവർക്ക് പെട്ടെന്ന് ഡേറ്റ് കിട്ടിയപ്പോൾ അങ്ങനെ വന്നവരൊക്കെയുണ്ട് അപ്പോൾ പ്രവാസികൾ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട് അവരുടെ ടിക്ടോക്ക് പോലെയുള്ള അവിടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പലരും നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത് നമ്പർ സംഘടിപ്പിച്ച് കോണ്ടാക്റ്റ് ചെയ്യുന്നവരൊക്കെയുണ്ട് അങ്ങനെ കാണുന്ന ഒരുപാട് പ്രവാസികൾ അവരിൽ പലരും ഒരുപാട് അമലുകൾ നമ്മുടേത് ചെയ്യുന്നവരാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്ത എത്രയോ പ്രവാസികളുണ്ട് സൂറത്തുൽ ഫത്തഹിൻ്റെ അമല് ചെയ്ത പ്രവാസികളുണ്ട് അലത്തൂഫിൻ്റെ അമല് ചെയ്ത പ്രവാസികളുണ്ട് ഒക്കെ ചെറുപ്പക്കാരെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടികൾ മക്കള് ചെയ്യുന്നവരുണ്ട് നമ്മളൊക്കെ വിചാരിക്കും അവരൊന്നും ഇതൊന്നും ചെയ്യാൻ ഒരു താല്പര്യത്തോടു കൂടെ വരൂല്ല എന്നുള്ളത് അങ്ങനൊന്നുമല്ല ഇവിടെ ഒരു ചെറിയൊരു ഒരു പത്ത് ഇരുപത് ഇരുപത്തി മൂന്നൊക്കെ വയസ്സുള്ള ഒരു ഒരു പയ്യന് വന്നിരുന്നു പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ് അവര് അവരൊരു നോട്ട് ബുക്ക് എടുത്തിട്ടാണ് വന്നിരുന്നത് മാഷ അള്ളാ നമ്മളൊക്കെ വിചാരിക്കും പുതിയ കാലത്ത് മക്കൾ എങ്ങനെയാണ് അവർ സഞ്ചരിക്കുന്നത് എല്ലാവരും അല്ലാട്ടാ ചില മക്കളൊക്കെ ആത്മാർത്ഥതയുള്ള മക്കളുണ്ട് മാതാപിതാക്കളെ കോടി പുണ്യം ചെയ്യണം ഇങ്ങനെയുള്ള മക്കൾ ജനിക്കാൻ ആ മക്കള് ആ നമ്മുടെ മുമ്പിൽ വന്നവരെ കുറിച്ച് നമ്മൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി നമ്മളിവിടെ നിൽക്കുന്ന മുത്താലിമീങ്ങളോടൊക്കെ ആ കുട്ടിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് നോട്ട് ബുക്ക് കൊണ്ടുവന്നിട്ട് അതിൽ മുഴുവനും നമ്മൾ പറയുന്ന ഓരോ ആമലുകളും എഴുതി വെച്ച് കൃത്യമായിട്ട് ആ കുട്ടി ആ കുട്ടിയുടെ എക്സാം വരുമ്പോൾ ആ കുട്ടിയുടെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു മഷാ അല്ലാ അള്ളാഹു വലിയ പറക്കച്ച് നൽകട്ടെ അല്ല റാഹത്തുള്ള ജീവിതം അവർക്ക് നൽകട്ടെ എല്ലാവർക്കും നൽകട്ടെ അപ്പോൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ എൻ്റെ മോൻ അതൊന്നും ചെയ്യൂല എന്നൊന്നും വിചാരിക്കണ്ട ആരുടെ വാക്കാണ് എപ്പോഴാണ് എങ്ങനെയാണ് മനസ്സിനെ പിടിച്ചു കുലുക്കാൻ സാധിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല ഒരു വാക്ക് കൊണ്ട് എത്രയോ ആളുകൾ നന്നായിട്ടുണ്ട് അല്ലേ അബദ്ധ സഞ്ചാരത്തിൽ നടന്നിരുന്ന കള്ളിലും കഞ്ചാവിലും ലഹരിയിലും പെണ്ണിലുമൊക്കെയായിട്ട് കുത്തഴിഞ്ഞ് നടന്നിരുന്ന എത്രയോ തെമ്മാടികൾ ഒരു നിമിഷത്തെ ഒരു വാക്ക് കാരണം കൊണ്ട് സാൽപാന്താവിലേക്ക് വന്നിട്ടുണ്ട് അത് വരാൻ അള്ളാഹുവിനൊരു മതി കാരണമാക്കാൻ ഒരു ചിന്ത മതി കാരണമാക്കാൻ അതുകൊണ്ട് തന്നെ നിങ്ങളിത് അയച്ചു കൊടുക്കുക നിങ്ങളുടെ മക്കൾ ഇത് കണ്ട് അവർക്ക് ചെയ്യാൻ തോന്നും എന്നുള്ളത് ഉറപ്പാണ് അവർ ചെയ്യട്ടെ അവർക്ക് നല്ല ജോലി ലഭിക്കട്ടെ അതവർ ദീനിന് വേണ്ടിയിട്ട് അതവർ മാതാപിതാക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി ഹലാലായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് സന്തോഷകരമായ ജീവിതം നയിക്കട്ടെ അള്ളാഹു തോഫി ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് തന്നെ സി വികൾ കൊടുത്തു മടുത്തവരുണ്ടെങ്കിൽ ജോലി തെരഞ്ഞിട്ട് കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ അണമലൂര് തവണ ചെയ്തു നോക്കൂ നല്ല ഫലം ലഭിക്കും പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് എന്ന സംഖ്യ എത്തുമ്പോൾ ഉടനെ ഒരു ഫാത്തിഹോദി മുത്തനബി സല്ലാ അലൈവല്ല തങ്ങളുടെ മേലിൽ ഒരു യാസീനുമോദി പ്രത്യേകം ആ വിഷയത്തിന് വേണ്ടി ദ്വാര ചെയ്യുക അവൻ്റെ ജോലി റാഹത്തായുള്ള ഒരു ജോലി അവന് ലഭിക്കും ആ അവനും അവൻ്റെ കുടുംബത്തിൻ്റെയും ചെലവ് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പരിഹരിച്ചു പോകുന്ന രൂപത്തിലുള്ള മനുഷ്യത്തിനുള്ള ഒരു ജോലി അള്ളാഹു സുബാന ഹോത്താലെ നൽകും നഷ്ടപ്പെട്ട ജോലിയാണോ നഷ്ടപ്പെട്ട ജോലികളിൽ എത്രയോ ആളുകളുണ്ട് നമ്മുടെ അടുക്കലൊക്കെ വരുന്ന ഒരു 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 പ്രത്യേക ഒരു ഒരു കേസൻ ഉണ്ട് അവർക്ക് ആ ജോലി കിട്ടിയാൽ പിന്നെ ഒന്നും പറയാനില്ല പക്ഷെ ആ ജോലിയിലേക്കുള്ള വഴി ഉണ്ടെന്ന് തുറന്നിട്ടുന്നില്ല ഒരു സുപ്രഭാതത്തിൽ അത്യാവശ്യത്തിന് നാട്ടിലേക്ക് വന്നതാ പിന്നീട് ആ ജോലിയിലേക്ക് പോകാൻ പറ്റുന്നില്ല അത് കിട്ടിയിരുന്നെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ വർഷങ്ങളായി കാത്തിരിക്കുകയാണ് അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ് ആ ജോലി തന്നെ തിരിച്ചു ലഭിക്കണമെങ്കിൽ അത് ലഭിക്കുകയും ചെയ്യും അതല്ല അതിനേക്കാളും ഹൈർ മറ്റൊരു ജോലിയാണ് എന്നുണ്ടെങ്കിൽ ആ ജോലി അവന് ലഭിക്കുകയും ചെയ്യും അപ്പോൾ അതിൽ തൃപ്തിപ്പെടുക അത് അതിനേക്കാളും ഹൈറായതുകൊണ്ടാണ് ലഭിച്ചത് ആവശ്യമുള്ള വിഷയം അള്ളാഹുവിനോട് ഈ പറഞ്ഞ ഉടനെ തന്നെ ആത്മാർത്ഥമായി ചെയ്താൽ അത് ലഭിക്കും എന്നുള്ളത് തീർച്ചയിൽ തീർച്ചയാണ് അള്ളാഹു സുബാൻ അഹമ്മത്തോഫിഖ് നൽകട്ടെ അതേപോലെ തന്നെ ഈ ഇസ്മ നാലായിരം തവണ ഉരുവിട്ട് തന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ വഴുതിപ്പോയ ആ ജോലി തിരിച്ചു ലഭിക്കാൻ വേണ്ടി ദ ചെയ്താൽ അത് വളരെ പെട്ടെന്ന് ലഭിക്കും പിന്നെ അല്ലെങ്കിൽ അവന് മറ്റൊരു ജോലി ലഭിക്കും അത് എപ്പോഴാണ് മറ്റു ജോലി ലഭിക്കുക ഈ ജോലിയിലേക്ക് ഇനി അവന് റിട്ടേൺ ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൽ ഉണ്ടാവില്ല കാരണം അതൊരു ഒരു ഒരു സെക്കൻഡ് വാല്യൂ ഒരു ഒരു തേർഡ് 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 നമ്പർ ആയിട്ടാണ് കാണുന്നത് ഒരു സെക്കൻഡ് നമ്പർ ആയിട്ടാണ് കാണുന്നത് ആദ്യമുണ്ടായിരുന്ന ആ ജോലി അവനക്ക് ആഴത്തുള്ളായിരിക്കും നല്ല സാലറി ഉണ്ടാകും പക്ഷെ അവന് അവിടെ നിന്ന് ഒരു വിമു ഒരു അവഗണനയൊക്കെ ലഭിക്കാനാണ് സാധ്യത എന്ന രൂപത്തിലായിരിക്കും ആ ആ ജോലി നമുക്ക് തിരിച്ചു ലഭിക്കാത്തത് അപ്പൊ അതിനേക്കാളും ഹൈറായ ഒരു ജോലി ലഭിക്കും എന്തായാലും ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല റാഹത്തുള്ള ഒരു ജോലി അവനിലേക്ക് അള്ളാഹു നൽകാനുള്ള വഴികളൊക്കെ തുറന്നു കൊടുക്കും എന്നുള്ളതാണ് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ല ഈ ഇസ്മിൻ്റെ കൂടെ യാ ചേർത്തിയിട്ട് നിശ്ചിത എണ്ണം കുറേ തവണ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക ഒരെണ്ണം ഇല്ലാതെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നാണ് ഇടക്കിടക്ക് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവനുന്നതമായ ഒരു സ്ഥാനത്തെത്തും പരാജയപ്പെട്ട് കിടക്കുന്നവർ നിരാശയോടുകൂടെ കഴിയുന്നവർ അങ്ങേറ്റത്തെ ഡിപ്രഷൻ സ്റ്റേജിലായവരൊക്കെയുണ്ട് അവർക്കൊക്കെ ഇനി എനിക്ക് രക്ഷയില്ല എൻ്റെ ജീവിതം തകർന്നു പോയി എന്നൊക്കെ കഴിയുന്ന കരുതുന്നവർക്കൊക്കെ ഈസ്മ പതിവാക്കിയാലും മതി വീണ് കിടക്കുന്നവൻ പരാജയപ്പെട്ടവൻ പരാജയത്തിൻ്റെ കയ്പുനീർ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നവർ അവരൊക്കെ ഈസ്മ പതിവാക്കിയാൽ വലിയ ഉന്നതമായ സ്ഥാനത്തിലേക്കെത്തും അള്ളാഹു തോഫീഖ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ചില ആളുകൾ മുമ്പ് ഞാൻ ഒരു പുസ്തക ഞാൻ ഒരു ലക്ഷം വേണമെങ്കിൽ ചൊല്ലാം പക്ഷെ എണ്ണീറ്റ് ചൊല്ലാൻ എനിക്ക് കഴിയൂല പുസ്ത എണ്ണീറ്റിങ്ങനെ ഇങ്ങനെ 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 എണ്ണി എണ്ണം പിടിച്ച് ചൊല്ലാൻ അതൊരിടങ്ങറാണത് എണ്ണത്തിന് ചില പ്രത്യേകതകളുണ്ട് കേട്ടോ ആ ചില ആളുകൾക്ക് അങ്ങനെ തന്നെയാണ് ഞാൻ ഇതിപ്പോൾ പറയുന്ന കേൾക്കുന്നവരിലും അങ്ങനെ ഉണ്ടാവും എണ്ണം പിടിക്കാനാണ് ചിലർക്ക് പ്രയാസം ചൊല്ലാൻ എളുപ്പം അയാഴുതിയാ എപ്പോഴും ചൊല്ലാം അതിങ്ങനെ എണ്ണി വെക്കുക ഇത്ര എണ്ണമായി എന്ന് പറയാതെ ചിലർ കഴിയുന്നില്ല എന്നാൽ എണ്ണത്തിന് ചില പ്രാധാന്യമുണ്ട് ആ എണ്ണം ചൊല്ലുമ്പോൾ അതിന് അത്രയും ശ്രേഷ്ഠതയുണ്ട് അത്രയും മഹത്തുണ്ട് അതിന് വേറെ ഫലങ്ങളൊക്കെ ഉണ്ട് അപ്പൊ നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് തവണ സുബഹാനുള്ള മുപ്പത്തിമൂന്ന് തവണ അലഹമില്ല മുപ്പത്തിമൂന്ന് തവണ അള്ളാഹു അക്ബർ ഇത് അങ്ങനെ തന്നെ ചൊല്ലുമ്പോഴാണ് അതിന്റെ പ്രതിഫലം കിട്ടുക അതൊന്നു കുറഞ്ഞാലോ ഒന്ന് കൂടിയാലോ അവർക്ക് അതിൻ്റെ ഒക്കെ പ്രതിഫലം കിട്ടും പക്ഷെ ഇതുകൊണ്ട് പറഞ്ഞൊരു നേട്ടം ഉണ്ടാവും അവന്റെ എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് മഹത്വങ്ങള് ഗുണങ്ങളുണ്ട് ആ ഗുണങ്ങൾ കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ചൊല്ലണം മനസ്സിലായല്ലോ ഈ ഇപ്പം ഈസ്മിൻ്റെ ഒക്കെ ഒരു അതത് അതത് നമ്മളിവിടെ പറയുന്നുണ്ട് ആ ആദത് അനുസരിച്ച് ചൊല്ലുമ്പോഴാണ് ആ അതത് അനുസരിച്ച് ചൊല്ലിയാലുള്ള ഗുണങ്ങൾ കിട്ടുള്ളൂ ഒരാൾ ഇസ്തിഖഫാർ അസ്തുഫർദ്ദിന്ന് വട്ടം ചൊല്ലി നൂറുവട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം എനിക്ക് ലഭിക്കും ഇരുന്നൂറ് ചൊല്ലിയാൽ അതിന്റെ പ്രതിഫലം ലഭിക്കും പക്ഷെ നൂറ് ചൊല്ലിയാൽ കിട്ടുന്ന ഒരു പ്രതിഫലം അത് അതേപോലെ കിതാബുകളിലൊക്കെ കാണാം ആ പ്രതിഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ നൂറെണ്ണം ചൊല്ലണം അത് ഇരുന്നൂറ് ചൊല്ലിയാലോ അല്ലെങ്കിൽ അമ്പത് ചൊല്ലിയാലോ ഒന്നും ആവൂല അത് കൂടിയാലോ ആവൂല കുറഞ്ഞാലോ ആവില്ല അപ്പം എണ്ണത്തിന് പ്രാധാന്യമുണ്ട് എണ്ണമില്ലാതെ ചെല്ല അതിൻ്റെ പ്രതിഫലം കിട്ടും ആ എണ്ണം പ്രത്യേകമായിട്ട് ചൊല്ലുമ്പോൾ ആ പ്രത്യേകം ഇപ്പോൾ നാലായിരം തവണ എന്ന് പറഞ്ഞിട്ട് ഇവിടെ പറഞ്ഞില്ലേ ആ നാലായിരം തവണ നമ്മൾ ചൊല്ലണമെങ്കിലാണ് ഈ ഗുണം കിട്ടുക അപ്പോൾ ആ എണ്ണവും ആ വിഷയവും തമ്മിലൊരു ബന്ധമുണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഈ ഇസ്മില് ഇസ്മുല്ലാളമിൻ്റെ രണ്ട് അക്ഷരങ്ങൾ ഈ അമൂല്യമായ ഇസ്മിലുണ്ട് അതുകൊണ്ട് തന്നെ ഇസ്മുല്ലാളമിൻ്റെ അക്ഷരങ്ങൾ ഉള്ള ഇസ്മിന് വരെ പ്രാധാന്യമുണ്ട് അതിന് മഹത്വമുണ്ടെങ്കിൽ ഇസ്മുൽ അളവമിൻ്റെ പ്രാധാന്യം എത്രയാണ് അതുകൊണ്ട് വളരെ ശ്രേഷ്ഠതയുള്ള ഇസ്മാണ് ഈ ഇസ്മിൻ്റെ അതത് നമുക്കറിയാം മീമ് നാലാണ് എത്രയാണ് ആബ് ജ മീമ നാലല്ലോ ക ല ജൻ കണ്ടില്ലേ നാല് ദാണല്ലോ ഇതിൻ്റെ ആയതെന്ന് പറയുന്നത് നമുക്കറിയാം നൂറ്റി ഇരുപത്തി നാലാണ് മൊഴി ഇതെന്ന് പറയുന്നതിൻ്റെ ആയതത് ഞാൻ മീമ് നാലാണെന്ന് പറഞ്ഞത് മാറി പറഞ്ഞത് എല്ലാവർക്കും അറിയാം മീമല്ല നാല് ദാൽ ആണ് നാല് അല്ലേ ഞാൻ പഠി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് പറഞ്ഞു തന്നു ദാല് നാല് ദാൽ എന്നുള്ളത് നാല് എന്നാണ് അതിൻ്റെ ആയതത് അപ്പോൾ മൊത്തം എത്ര ആയി നൂറ്റി ഇരുപത്തി നാലാണ് അതിൻ്റെ ആയതത് ദാല് നാലാവും പത്ത് യാ പത്താണ് അയിനി എഴുപതാണ് അപ്പോൾ എഴുപതും പത്തും അങ്ങനെ കൂട്ടി കൂട്ടി നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തി നാലാണ് അതിൻ്റെ ആയതത് ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ഈ അതതനുസരിച്ച് നമുക്ക് ചൊല്ലാവുന്നതാണ് ചെയ്യാവുന്നതാണ് അവരാവും പകുലീഷ്മ ചൊല്ലിയാൽ നമുക്ക് നേരത്തെ പറഞ്ഞ ഗുണങ്ങൾ ലഭിക്കും മിണ്ടാതെ പോയ ആളുകൾ പിണങ്ങി നിൽക്കുന്നവരെ കാണാതെ പോയവരെ കാണാതെ നഷ്ടപ്പെട്ടു പോയത് ഇതൊക്കെ തിരിച്ചു കിട്ടാനോ അതിനൊക്കെ വേണ്ടിയിട്ട് ഈ ആമലുകൾ ചെയ്യാവുന്നതാണ് അള്ളാഹു സുബാന ഹത്താല നാം ചെയ്യുന്ന എല്ലാ ആമലുകളിലും അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ എല്ലാവരും ദുഴ ചെയ്യണം അസ്ലാം വാലൈക്കും വരഹമുല്ലാഹി വരക്കത്തു